ഇന്നലത്തെ G T versus Rajasthan Royals match, ആ ഒരു മത്സര ശേഷം നമ്മൾ ശുഭ്മാൻ ഗിൽ പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും ആ, ശുഭ്മാൻ ഗിൽ പറഞ്ഞ കാര്യം എന്താണെന്ന് നോക്കാം. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് ഞങ്ങൾ അത്യാവശ്യം നല്ലൊരു ടോട്ടൽ തന്നെയാണ് പടുത്തുയർത്തിയത്. സോ എന്തായാലും ആ, ഞങ്ങളുടെ ബോളേഴ്സിനോടാണ് ഞാൻ കടപ്പെട്ടിരിക്കുന്നത്. കാരണം അവർ കറക്റ്റ് ബ്രേക്ക് ത്രൂ, അതായത് കറക്റ്റ് സമയത്ത് വിക്കറ്റുകൾ എടുത്തുകൊണ്ടേയിരുന്നു. സോ എന്തായാലും ആ, ആ, വളരെയധികം സന്തോഷം എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ, കളിയുടെ തുടക്കത്തിൽ ബാറ്റ് ചെയ്യാൻ കുറച്ച് പാടായിരുന്നു, ബോൾ കുറച്ച് ഇതായിട്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് ഒന്ന് രണ്ട് വിക്കറ്റുകൾ നഷ്ടമായി. നമുക്കറിയാം, ജോഫ്ര ആർച്ചർ ആ ഒരു ശുഭ്മാൻ ഗില്ലിൻ്റെ വിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ കണ്ടതാണ്. സോ എന്തായാലും ആ, തിരിച്ച് ടേബിൾ ടോപ്പിലേക്ക് എത്തിയതിൽ വളരെയധികം സന്തോഷമെന്ന് ശുഭ്മാൻ ഗിൽ പറയുന്നുണ്ട്. സോ എന്തായാലും ഗുജറാത്ത് ടൈറ്റൻസിനെ സംഭവ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വിജയമായിരുന്നു എന്ന് തന്നെ പറയാം. പിന്നെ രാജസ്ഥാൻ റോയൽസ്, ഗുജറാത്ത് ആ, ടൈറ്റൻസ് ഇവർ ആ ഒരു ഹിസ്റ്ററി തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു മാച്ച് കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഏഴ് മാച്ച് ഇരുവരും ഏറ്റുമുട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു വിജയം മാത്രമേ ഉള്ളൂ രാജസ്ഥാൻ റോയൽസിൻ്റെ പേരിൽ. സോ ഒരു കംപ്ലീറ്റ് അഡ്വാൻറ്റേജ് ഗുജറാത്ത് ടൈറ്റൻസിന് തന്നെയാണ്. എപ്പോഴും അവർക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ. അടുത്തിൽ കാണുന്നവർ ഗുഡ് ബൈ.